കുറച്ച് ബാംഗിൾസ് ആയിട്ടാണ് ഇന്ന് ഞങ്ങളുടെ വരവ്. വേറെ ഒന്നുമല്ല, എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഐറ്റംസ് ഒക്കെ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കാൻ സാധിക്കണേന്ന് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് നമ്മളുടെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പൊ എന്താണ് അതിന്റെ കാരണം എന്ന് നമുക്ക് ചേട്ടൻ്റെ അടുത്ത് നിന്ന് നിന്ന് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
ഞാൻ പറഞ്ഞുതരാം അതിന് ഉത്തരം. അപ്പൊ ലിയോഫിൽ എന്തുകൊണ്ടാണ് ഗോൾഡ് ആ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കാൻ കഴിയുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നില്ല, ഞാൻ കാണിച്ചു തരാം.
ഹോൾസെയിൽ റേറ്റില് ഒൻ്റമ്മേ.
അതല്ല വേണ്ടത്, അതിന്റെ ആ റിയാലിറ്റി നമുക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം.
അതെ അതെ അതെ,
അപ്പൊ ഫീൽഡയുടെ ആ നേരത്തെയുള്ള ആ സംശയത്തിന്റെ, അതെ ആ സംശയത്തിന്റെ ദുരു ദുരൂഹരിക്കാനായിട്ട് അതിന്റെ തെളിവായിട്ടാണ് നമ്മളിപ്പോ ഇവിടെ നമ്മുടെ ലിയോഫിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ നമ്മൾ നിൽക്കുന്നത്.
സംശയം
നോക്കിയേ, അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള ബാങ്കിളിന്റെ ആ പ്രോസസ്സ് ഇതാണ് നമ്മുടെ ട്വന്റി ടൂല് വരുന്ന ഇത് മെറ്റലാണ് ശരിക്ക്, ആ സോളിഡ് ആണ്, ഗോൾഡ് ആണ് ട്വന്റി ടു.
കമ്പി ഗോൾഡ്
ഫീൽഡ് ഇവിടെ ഒന്നും വന്നിട്ടില്ല ഇതുവരെ.
വന്നിട്ടുണ്ട്, കൊറേ നാള് മുന്നേ വന്നിട്ടുണ്ട്.
മാനുഫാക്ചർ വന്നിട്ടുണ്ട്, ഇവിടെ മാനുഫാക്ചറിങ്
ഇപ്പൊ ഈ അടുത്തിടെയായിട്ടൊന്നും ഞാൻ ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല. അപ്പൊ ഇതാണ് നമ്മൾ ആ ബാങ്കുകളെല്ലാം വർക്ക് ചെയ്യാനായിട്ടുള്ള എന്റെ ഇതിനെ കട്ടി എന്ന് പറയാം ഞങ്ങൾ ഇതിനകത്ത്. അപ്പൊ ഈ കട്ടി ഈ പറയുന്ന ഷീറ്റിന്റെ രൂപത്തിലേക്ക് ആക്കും. കണ്ട, നമ്മുടെ സ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സ് ആണ് ഇതെല്ലാം നിൽക്കുന്നത്. ഏഹ് അപ്പൊ അവരത് ഈ ഷീറ്റെല്ലാം ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ കണ്ട ഇത് അതുപോലെ തന്നെ ഇതൊരു ഡൈയുടെ ആ ഒരു ബാങ്കിളുടെ രൂപമായി കണ്ട.
ഓ, നല്ല
അപ്പൊ ഇത് ഇത്തരത്തിലുള്ള പ്രോസസ്സുകൾ പലതും ഉണ്ട് ഇതിനകത്ത്, പല ഡൈകളുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഈ ഈ ഷേപ്പിലെല്ലാം കയറി വരാനായിട്ട് മേലെ ഇതിന്റെ ഒരു ടൈപ്പ് ബെൻഡിങ് മെഷീൻ ഉണ്ട്.
മെഷീനുകളുണ്ട് അല്ലെ?
അപ്പൊ ഇതിനകത്തൊക്കെ അത് കയറി വരുമ്പോഴാണ് ഈ ഒരു ഷേപ്പിൽ ബാങ്കിളായിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾ നമുക്ക് നേരത്തെ നമ്മൾ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്, നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിനെ കുറിച്ചിട്ടെല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോ ഹോൾസെയിൽ റേറ്റിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് എല്ലാവരും പറയുന്നുണ്ട്, ആ എല്ലാവരും പറയുന്നുണ്ട്, എല്ലാ ജ്വല്ലേഴ്സും എല്ലാവരും പറയുന്നുണ്ട് ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ ചെയ്യുന്നുണ്ടെന്നുള്ളത്.
എങ്ങനെയാണ് ഗോൾഡ് സെയിൽ ചെയ്യാൻ പറ്റണേ?
നമ്മൾ അതിന്റെ കൃത്യമായിട്ട് അതിന്റെ തെളിവടക്കമാണ് നമ്മൾ വന്ന് കാണിക്കുന്നത്. അതായത് ഇത് നമുക്ക് വേറെ ഇതിനകത്ത് ഇടനിലക്കാരും ഇല്ല, നമ്മൾ തന്നെ ജൈ മെഷീനറികളും കാര്യങ്ങളായിട്ട് നമ്മളെല്ലാം വർക്ക് ചെയ്യുന്നു. ആ വർക്ക് ചെയ്തിട്ട് ഇതിനകത്ത് വേറെ ആരും ഇല്ലാതെ തന്നെ നമ്മളിത് ഇതിന്റെ എല്ലാ ഫിനിഷ് ചെയ്യുന്ന പ്രോസസ്സുകളും പല സ്റ്റെപ്പുകളിലാണ് അല്ലെങ്കിൽ പല ഫ്ലോറുകളിലാണ് നമ്മുടെ വർക്ക് നിൽക്കുന്നത്. ഞാനിത് താഴെയുള്ള ഫ്ലോറിൽ നമ്മളുടെ ഫസ്റ്റ് ഡൈ വർക്ക് അല്ലെങ്കിൽ ഡൈ മെഷീനിന്റെ ഒരു ഏരിയയിലാണ് നിന്ന് നമ്മളിതെല്ലാം കാണിച്ചു തരുന്നത്. അതിന്റെ മെഷീനറീസ് ആണ് ഇതെല്ലാം.
അതിന്റെ ഡൈകളല്ലേ അതൊക്കെ ആ ഇതിലൊക്കെ ഉള്ളത്
അതെ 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 അതിന്റെ ഡൈകൾ അതിന്റെ ഡൈകളാണ് ഓരോ ഇതിനകത്തും ബാംഗിൾസിനകത്തുള്ള ഡൈകളൊക്കെയാണ് ആ സംഭവങ്ങളൊക്കെ. അതിനകത്ത് ഇതുപോലെ തന്നെ ഇത് പൈപ്പ് ബെൻഡിങ്, അതുപോലെ തന്നെ തോടിക്കുക എന്നൊക്കെ പറയുന്ന കുറെ കുറെ പ്രോസസ്സുകളുണ്ട്.
ഓടിക്കുക
അപ്പൊ ഇതൊക്കെ ഇതിന്റെ റിയാലിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലിയോസ് എങ്ങനെയാണ് ഹോൾസെയിൽ റേറ്റിൽ നിൽക്കുന്ന ചെയ്യുന്നത് എന്നുള്ളതിനെ വ്യക്തമായ തെളിവായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത്.
അപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച ഈ കട്ടി കട്ടീനെ ഈ മെഷീനിൽ വെച്ചിട്ട് ഈ ലെവലിൽ കണ്ട ഇതെല്ലാം ഒരു അതെ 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 അടിച്ചു പരത്തി ഈ മെഷീനിന്റെ ഉള്ളിലൂടെ ഈ കട്ടി ഇതിനുള്ളിലൂടെ കടത്തി വിടുമ്പോഴാണ് ഈ ഷേപ്പിലുള്ള ഷീറ്റുകളായി മാറുന്നത്.
അടിച്ച് പറത്താണ് അല്ലേ?
അതെ അതെ.
ഇങ്ങനെയാവാണ് അല്ലേ?
അപ്പൊ ഈ ഷീറ്റുകളാക്കുന്നതിനെ ആ ഈ ഷീറ്റുകളാക്കുന്നതിനേക്കാളും മുന്നേ ഇത് ഹീറ്റ് ചെയ്യുന്ന പ്രോസസ്സുകളെല്ലാം ഉണ്ട്.
ചൂടുണ്ട്,
അങ്ങനെ വരുമ്പോഴാണ് ഇതിന്റെ ടെമ്പർ വളരെ കുറച്ചുകൊണ്ട് വേണം, എന്നാലാണ് ആ ഷീറ്റിന്റെ രൂപത്തിലേക്ക് ഇത് വരാ.
കുറഞ്ഞു വരാ ഷീറ്റായിട്ട് വരുള്ളൂ അല്ലേ?
അങ്ങനെയാണ് ഈ ഷീറ്റുകളെല്ലാം വരുന്നത് കേട്ടാ.
അത് കുറച്ചും കൂടി ലെങ്ത് ആയി അല്ലേ?
ആ അത് നമുക്ക് പല ഗേജ് ഉണ്ടായിരിക്കും. ഇപ്പൊ നമുക്ക് രണ്ട് ഗ്രാമിന്റെ ബാങ്കിൾ പറയുന്നുണ്ട്, നാല് ഗ്രാം, ആറ് ഗ്രാം, എട്ട് ഗ്രാം. അപ്പൊ അതിനനുസരിച്ചായിരിക്കും ഇതിന്റെ ഗേജ്, ഇതിന്റെ കനം.
കനം തിട്ടപ്പെടുത്തുക.
ആ കനം അതെ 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 അതെ. അപ്പൊ ഇതിനെല്ലാം ഇവർക്ക് നമ്മുടെ ഇവർക്ക് എല്ലാവർക്കും അതിന്റെ അതിന്റെ വെയിറ്റിനെ കുറിച്ചിട്ടുള്ള അതിന്റെ തോതെന്ന് പറയും.
ആ
ആ തോതെല്ലാം ഇതിനകത്തുണ്ട്. അപ്പൊ അതിനനുസരിച്ചാണ് ഇവര് ഓരോ വളയ്ക്ക് വേണ്ട ഗേജ് എത്രയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് അവരത് കറക്റ്റ് ചെയ്ത് നമുക്ക് തരും. ഇത് എത്രയാണ് ശരത്ത? ഈ എട്ട് ഗ്രാമിന്റെ ബാങ്കിളുടെ. അപ്പൊ ഈ ഇതിനകത്ത് ആ കനം അതിനകത്ത് കാണിച്ചിട്ടുണ്ടായിരിക്കും. അതിനകത്ത് ചെയ്യുമ്പോഴാണ് ഈ ഷേപ്പിലുള്ള എട്ട് ഗ്രാമിന്റെ ബാങ്കിളായിട്ട് മാറുന്നത്.
ഷേപ്പില് ബാങ്കിളായിട്ട് വരണത്.
ഇനി തീർന്നിട്ടില്ല, ഇനി ഇതിന്റെ ഒരുപാട് പ്രോസസ്സുകൾ മേലെ ചെയ്യാനുണ്ട്. ഇതിനകത്ത് സോൾഡറിങ്ങും ഇതിനകത്തുള്ള ഡിസൈനിങ്ങും അതെല്ലാം കഴിഞ്ഞ് വരണം. അതോടൊപ്പം തന്നെ അതിന്റെ പോളിഷിങ്, കളറിങ്, കട്ടിങ്, അങ്ങനെ അതിനകത്തുള്ള റോഡിയം ആ റോഡിയം വർക്ക്, അങ്ങനെ ഒരുപാട് പ്രോസസ്സുകൾ ഇതിനകത്ത് കഴിഞ്ഞു വരുമ്പോഴാണ് നമ്മുടെ ഫിനിഷ്ഡ് ആയിട്ടുള്ള ബാങ്കിളായിട്ട് മാറുന്നത്.
കളറിങ് നല്ല ഭംഗിയുള്ള ഒരു മഞ്ഞ കളറുള്ള ഒരു ഓർണമെന്റ് ആയിട്ട് വരണമെങ്കിൽ
അപ്പൊ ഇത്രയും നമുക്ക് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത് എന്താണെന്ന് ഉള്ളത് കൊണ്ട് നമ്മൾ പത്ത് മുപ്പത്തിരണ്ട് വർഷത്തെ ആ ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്കിത് ഇത്രയും പെട്ടെന്ന് വളരെ നമ്മുടെ യൂണിറ്റ് എല്ലാം ഉള്ളത് കൊണ്ടാണ് നമുക്കത് കാണിച്ചു തരാനായിട്ട് സാധിക്കുന്നത്.
എക്സ്പീരിയൻസ്
അപ്പോ നമ്മൾ താഴെ നമ്മൾ ബാങ്കിളിന്റെ പ്രോസസ്സുകൾ നമ്മൾ കണ്ടു. അതായത് ഡൈവർക്കിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ആ ഒരു പ്രോസസ്സുകളെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോ അതിന്റെ അത് മേക്ക് ചെയ്യുന്ന ആ ഫ്ലോറിലാണ് നമ്മളിപ്പോ ഇവിടെ വന്ന് നിൽക്കുന്നത്. നമ്മൾ ആ നമ്മള് നമ്മുടെ ഷോപ്പില് നമ്മള് നമ്മുടെ ലിയോസിൽ നിൽക്കുമ്പോ നമ്മൾ കുറച്ച് ബാംഗിൾസ് എല്ലാം അവിടെ എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതിന്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് കടക്കാറായി.
ഇതിന്റെ സംശയം ചോദിച്ചിട്ടുള്ളതും ഈ ബാങ്കിൾ വെച്ചിട്ടായിരുന്നു. അപ്പൊ ആ ബാംഗിൾസ് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. നോക്കിയേ നിങ്ങള് ആ വർക്ക്, ആ ഇതാണ് നമ്മളുടെ അതേ സെയിം ബാങ്കിൾ തന്നെയാണ് ഇവിടെ വർക്ക് നടക്കുന്നത്.
വ്യത്യാസം.
ഇപ്പൊ ഇതിനകത്തുള്ള ഈ ഇതിനകത്ത് വേറെ കുറെ ബാംഗിൾസ് ഉണ്ട്, അതിന്റെ പല പ്രോസസ്സുകളും പല സ്ഥലങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഇത് നോക്കണ്ട, ഇതേ സെയിം ബാങ്കിൾ തന്നെയാണ് നമ്മളവിടെ നിൽക്കുന്നത്.
ഇതിന്റെ വർക്ക് ഫിനിഷ് ആയിട്ടില്ല, ചെറിയൊരു പണിപ്പുരയിലെ ചെറിയൊരു കാര്യങ്ങളും കൂടി നിൽക്കുന്നുണ്ട്.
ഇല്ല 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 അതിന്റെ വർക്ക് വർക്കുകൾ തീരാനുണ്ട്, വർക്കുകൾ തീരാനുണ്ട്. അപ്പൊ ഇത് ഈ വർക്കുകൾ തീർന്നാലും ഇതിന്റെ പോളിഷിങ്, കട്ടിങ്, കളറിങ്, അങ്ങനെയൊക്കെ കുറെ വർക്കുകൾ ഇതിനകത്ത് ഇനി വരാനുണ്ട്.
കളറിങ്
അപ്പൊ അതിന്റെ അത് വേറെ അടുത്ത ഫ്ലോറിലാണ് ആ വർക്കുകൾ നടക്കുക. അപ്പൊ ഇതാണ് നമുക്ക് ആ ഒരു തെളിവ് എന്ന് പറയാനായിട്ട് നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ തന്നെയാണ് നമ്മുടെ ബാംഗിൾസും ഇതുപോലെ തന്നെ നമ്മുടെ ഇത് ബാംഗിൾസിന്റെ ഒരു സെക്ഷൻ മാത്രമായിട്ടുള്ളൂ. നമ്മൾ ബാങ്കിൾ മാത്രമല്ല, ഇപ്പൊ ചെയിൻ ആണെങ്കിലും എല്ലാ ഐറ്റത്തിന്റെയും നമുക്ക് ഇവിടെ ഈ ഒരു ആ മാനുഫാക്ചറിങ് ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ നേരത്തെ നേരത്തെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഹോൾസെയിൽ റേറ്റ്
മാനുഫാക്ചറിങ് ഉണ്ട്. ഹോൾസെയിൽ റേറ്റിൽ ഗോൾഡ് സെയിൽ ചെയ്യാനായിട്ട് പറ്റണേ എന്നുള്ളതിനുള്ള ഒരു
ഒരു തെളിവാണ്. കൃത്യമായിട്ടുള്ള അതിന്റെ ഒരു വ്യക്തത ഇപ്പൊ ഫീൽഡിലേക്ക് ഞാനത് പറഞ്ഞു കൊടുക്കാൻ തന്നെയായിരുന്നു കൊടുക്കാണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്.
ഞാൻ ഞാനാണെങ്കിലും സത്യം പറഞ്ഞാൽ ഒരുപാട് നാളായിണ്ടായിരുന്നു ഈ മാനുഫാക്ചറിങ് യൂണിറ്റിലേക്കൊക്കെ വന്നിട്ട്. ഞാൻ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിൻ്റെയും ഈ മാനുഫാക്ചറിങ് യൂണിറ്റ് ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടതിൻ്റെയും ഒരു ത്രില്ലിലാ.
അപ്പൊ അതുപോലെ തന്നെ നമ്മൾ താഴെ കണ്ടു, നിങ്ങൾ ഒരുപാട് നമ്മൾ ഇതിന്റെ ബാംഗിൾസിന്റെ ഡൈകളെല്ലാം അപ്പൊ കസ്റ്റമൈസ് ചെയ്യാനാണെങ്കിലും നമുക്ക് ഏത് ഐറ്റം നമുക്ക് ചെയ്യാനാണെങ്കിലും നമുക്ക് ഈ ഒരു റേറ്റും എല്ലാം നമുക്ക് ചെയ്തു തരാൻ പറ്റുന്നത് നമ്മുടെ ഇപ്പൊ സ്കിൽഡ് ആയിട്ടുള്ള നമ്മുടെ സ്റ്റാഫുകൾ തന്നെയാണ് നമുക്ക് ഇതിന്റെ ഏറ്റവും സ്ട്രെങ്ത് എന്ന് പറയാനായിട്ടുള്ളത്. അപ്പൊ ഇവരുടെ ഒരു കട്ട സപ്പോർട്ട് ഉണ്ട് നമുക്ക്. നമുക്കിപ്പോ ഇന്നിപ്പോ ഒരു കസ്റ്റമർ വന്നിട്ട് ഇന്നൊരു ബാങ്കിൾ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നേക്ക് തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ട് ഇതേപോലെ സെറ്റായിട്ട് നിൽക്കുന്ന, അല്ല വേറെ നമുക്കൊരു വേറൊരു ജ്വല്ലറിയിലാണെങ്കിൽ അത് ചെയ്ത് ആ ഇല്ല
ഇടനിലക്കാരില്ലാതെ വി മേക്ക് we sell എന്ന് പറയുന്ന ഒരു രീതിയിലാണ് ലിയോസ് മുന്നോട്ട് പോണത്.
മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയില് നമുക്ക് പറയാനുള്ളത്. വേറെ എന്തെങ്കിലും പറ
അപ്പൊ നമ്മുടെ അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ഒക്കെ സംശയം ഏറെക്കുറെ
ദുരൂഹരിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ?
ദൂരീകരിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ നമുക്ക് ഏഹ്, നല്ലൊരു എപ്പിസോഡും നല്ലൊരു ഏഹ്, ഇതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഈ
എന്റെയും ഒരുപാട് സംശയങ്ങൾക്ക് ഉത്തരങ്ങൾ കിട്ടി.
നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമന്റിലേക്ക് അറിയിക്കുക.
കമന്റ് ചെയ്യാം.
അപ്പൊ നമുക്കത് ഫിനിഷ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ അടുത്തൊരു വീഡിയോയിൽ ഞങ്ങൾ പിന്നെയും വരും. ബൈ.
ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അഞ്ചാം വാർഷികാഘോഷങ്ങളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.